വീടിന്റെ പരിസരത്ത് അണലി ഉണ്ട് എന്നറിഞ്ഞ് പാമ്പിനെ പിടികൂടാൻ എത്തിയാൾ അമ്പരന്നു. കൺമുന്നിൽ നിറയെ പാമ്പുകളാണ്. തിരഞ്ഞിറങ്ങിയപ്പോൾ എണ്ണം എഴുപത്തിയഞ്ചോളമായി. Thiruvananthapuram നന്ദിയോട്ടെ വീടിന്റെ പരിസരത്ത് നിന്നാണ് അണലി കുഞ്ഞുങ്ങളെ പിടികൂടിയത്.
പാമ്പിനെ പിടികൂടാനെത്തിയ നന്ദിയോട് സ്വദേശി രാജി വീട്ടുടമയെ ബക്കറ്റ് ഉയർത്തിക്കാട്ടി. വീട്ടുകാരും നാട്ടുകാരും ഒരുപോലെ അമ്പരന്നു. തമ്മിൽ പിണഞ്ഞ് പുറത്തേക്കിറങ്ങാൻ ശ്രമിക്കുന്ന എഴുപത്തിയഞ്ച് അണലിക്കുഞ്ഞുങ്ങൾ. Thiruvananthapuram നന്ദിയോട്ടെ വീട്ടിലേക്ക് പാമ്പ് പിടുത്തക്കാരി രാജി നന്ദിയോട് രാവിലെ പത്ത് മണിക്കാണ് എത്തിയത്. എഴുപത്തിയഞ്ച് അണലിക്കുഞ്ഞുങ്ങളെ പിടികൂടി കഴിഞ്ഞപ്പോഴേക്കും സമയം വൈകിട്ട് അഞ്ചര.
ഇന്ന് രാവിലെ ഒരു ഒൻപതരയൊക്കെ ആയപ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞു, മുറ്റത്തൊരു പാമ്പിൻ്റെ കുഞ്ഞ്, അണലി കുഞ്ഞാണ്, ഒന്ന് വരുമെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എത്തി. വന്ന് അതിനെ എടുത്തു. പിന്നെ വീട് വീടിൻ്റെ പരിസരമൊക്കെ സെർച്ച് ചെയ്തപ്പോൾ ഒന്നുകൂടി കിട്ടി. അപ്പോൾ ഈ ഏരിയ എന്ന് പറയണത് വീടിന് പുറത്ത് കുറച്ച് മലക്കറിയൊക്കെ നടന്ന ഏരിയയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തായാലും ഇവിടെ എവിടെയോ പാമ്പ് പ്രസവിച്ച് ഇന്നോ ഇന്നലെയോ പ്രസവിച്ച് സമയമായിരിക്കാം, ജസ്റ്റ് ഒന്ന് നോക്കാം, ഇവിടെയും കൂടെ ഒന്ന് നോക്കാമെന്ന് പറഞ്ഞു. ഇവിടെ ഇറങ്ങിയപ്പോൾ തന്നെ ഈ ഏരിയയിൽ നിന്ന് തന്നെ പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് പാമ്പോളം കിട്ടി ഇത്രയും പ്ലേസിൽ നിന്ന്. റെക്കോർഡാണ് എന്നാണ് ഫോറസ്റ്റിൽ നിന്ന് പറയണത്. കാരണം ഇതുവരെ ആരും എഴുപത്തഞ്ച് പാമ്പിൻ കുഞ്ഞുങ്ങളെ പിടിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ട്.
വീടിന്റെ പരിസരത്ത് അണലിയെ കണ്ടതിനെ തുടർന്നാണ് സഹായത്തിനായി ആളെ വിളിച്ചത്.
ഞങ്ങൾക്ക് രണ്ട് പട്ടികളുണ്ട്. അവരിങ്ങനെ ഒരു പാമ്പിനെ, വലിയൊരു പാമ്പിനെ ബ്ലോക്ക് ചെയ്ത് വെച്ച് കുരയ്ക്കുകയായിരുന്നു. അത് അതിൻ്റെ ഭയങ്കരമായിട്ടുള്ള ഹിസ്സിങ് സൗണ്ട് കേട്ടാണ് ഞങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയപ്പം പാമ്പായിരുന്നു. അപ്പം സാമാന്യം നല്ല വലിപ്പമുള്ളൊരു പാമ്പിനെയാണ് അന്നേരം കണ്ടത്.
പാലോട് വനമേഖലയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന നന്ദിയോട് പാമ്പുകൾ എത്തുന്നത് സ്ഥിരമാണ്. എന്നാൽ ഒരു പ്രദേശത്ത് നിന്ന് ഇത്രയധികം പാമ്പിൻ കുഞ്ഞുങ്ങളെ ലഭിക്കുന്നത് അപൂർവമായാണ്.
പ്രോഗ്രാമൊക്കെ ആയിരുന്നു, ഫസ്റ്റ് മീറ്റിംഗ് ആയിരുന്നു ഞങ്ങളുടെ.
പിടികൂടിയ പാമ്പിൻ കുഞ്ഞുങ്ങളെ പാലോട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് കൈമാറി.
കിട്ടിയതിൽ എനിക്ക് നല്ല ഇങ്ങനെ ഒരു ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്.
Mathrubhumi news, Thiruvananthapuram.
നമുക്കൊപ്പം ടി എസ് ഹരികൃഷ്ണ ചേരുന്നുണ്ട്. ഹരി, ഹരിയുടെ നാട്ടിൽ നിന്നാണ് ഇത്രയധികം പാമ്പുകളെ പിടികൂടിയിരിക്കുന്നത്. ഒന്നും രണ്ടുമല്ല, എഴുപത്തഞ്ച് എണ്ണമാണ്. നമുക്കറിയാം ചൂടുകാലമാണ്, പാമ്പുകളുടെ വരവൊക്കെ കൂടുതലായിരിക്കും. പക്ഷെ ഇവരെ എങ്ങനെയാണ് ഇത്രയധികം പാമ്പുകളെ പിടികൂടിയത്?
അതെ, ഇത് ആദ്യമായിട്ടാണ് ഇത്രയും എണ്ണം. സംഭവം നന്ദിയോടാണ് ഞാൻ താമസിക്കുന്ന എൻ്റെ വീടിന് ഏകദേശം കുറച്ച് അടുത്ത് തന്നെയാണ്. ഈ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാനും അമ്പരന്നു. പക്ഷെ ഞാൻ ആലോചിച്ച കാര്യം എന്താണെന്നറിയോ? ആ പാമ്പിനെ പിടിക്കാൻ വന്ന രാജി അവർ പറയുന്നുണ്ട്, ഒരു പാമ്പ് ഒരു പാമ്പിന്റെ കുട്ടിയെ കണ്ടു, അണലിക്കുട്ടിയെ കണ്ടു, അങ്ങനെ അത് പിടിക്കാൻ വന്നതാണ്. അങ്ങനെ ഒന്നിനെ പിടിച്ചു കഴിഞ്ഞപ്പോൾ മറ്റൊന്നിനെ കൂടെ കണ്ടു, അങ്ങനെ അതിനെയും പിടിച്ചു. അതിനെയും കൂടെ പിടിച്ചിട്ട് അവരങ്ങ് പോയിരുന്നെങ്കിൽ എന്തായിരിക്കും പിന്നെയുള്ള അവസ്ഥ എന്നാണ് ഞാൻ ആലോചിക്കണത്. കാരണം അവര് അതിന് ശേഷം ഈ പാമ്പ് അണലി എവിടെയെങ്കിലും പ്രസവിച്ച് കിടക്കുന്നുണ്ടോ, അങ്ങനെ എന്തെങ്കിലും നോക്കി, മുട്ടയിട്ട് കിടക്കുന്നുണ്ടോ, അങ്ങനെ എന്തെങ്കിലും നോക്കി അവര് അവിടെ പരിസരമൊക്കെ ഒന്ന് പരിശോധിച്ചപ്പോഴാണ് ബക്കറ്റിനുള്ളിൽ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ അവര് അത് ആ രണ്ടെണ്ണത്തിനെ പിടിച്ചു പോയിരുന്നു എങ്കിൽ പിന്നെയുള്ള കാര്യമാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും അവർ കൃത്യമായിട്ട് അവിടെ ഇടപെട്ട്, അവർക്ക് പാമ്പിനെയൊക്കെ പിടിച്ച് പരിചയമുള്ള ആളാണ്, അതുകൊണ്ടാണ് അവർ കൃത്യമായി ഇടപെട്ട് ആ പരിശോധനയൊക്കെ നടത്തി അതിനെയൊക്കെ പിടിച്ചത്. എന്തായാലും അതിനെ കറക്റ്റ് ഫോറസ്റ്റ് ഓഫീസിൽ തന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനി മറ്റു നടപടികളൊക്കെ അവിടെ നോക്കിക്കോളും. പക്ഷേ ഈ മലയോര മേഖല ആയതുകൊണ്ടാണ് അവിടെ പാമ്പിൻ്റെയൊക്കെ ശല്യമുള്ളത്. ഇതിനു മുമ്പ് പെരുമ്പാമ്പിനെയൊക്കെ ആ ആ ഭാഗത്തു നിന്നൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ പാമ്പിന്റെ ശല്യം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും ഈ എഴുപത്തഞ്ചെണ്ണം എന്ന് പറഞ്ഞാൽ കുറച്ച് കൂടുതൽ തന്നെയാണ്.
തീർച്ചയായിട്ടും ഹരി, എന്തായാലും ആ യുവതിയുടെ പാമ്പുപിടുത്തക്കാരിയുടെ സമയോചിതമായ ഇടപെടൽ കാരണമാണ് ഇത്തരത്തിലൊരു എഴുപത്തി അഞ്ചോളം പാമ്പുകളെ പിടികൂടാനായിട്ട് സാധിച്ചത്. കാരണം ഹരി പറഞ്ഞതുപോലെ അത് രണ്ടുപേരെ രണ്ട് പാമ്പിനെ പിടികൂടിയിട്ട് പോയിരുന്നെങ്കിൽ ബാക്കിയുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് എന്തായാലും ചൂടുകാലമാണ്, ആളുകളൊക്കെ സൂക്ഷിക്കുക, പരിസരവും മറ്റും വൃത്തിയാക്കി സൂക്ഷിക്കുക. ഈ പാമ്പുകളുടെ വരവ് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ വേണം, ഒരു ജാഗ്രത പുലർത്തിക്കൊണ്ട് തന്നെ വേണം മുന്നോട്ട് പോകാൻ. എന്തായാലും ഇപ്പോൾ എഴുപത്തി അഞ്ച് പാമ്പുകളെയാണ്, പാമ്പിൻ കുഞ്ഞുങ്ങളെയാണ് പിടികൂടിയത്. ഹരികൃഷ്ണയാണ് നമുക്കിപ്പം ഉണ്ടായിരുന്നത്.